മീൻ വേണാ? മീനേ, മീനേ, ചേച്ചി, മീൻ വേണാ? എടി മോളെ, പാത്രം എടുത്തോണ്ട് പോരെ, മീൻകാര് വന്ന്. ദാ വരുന്നമ്മേ. ഓ, 100 എടുത്താലും തള്ള 50 രൂപയ്ക്ക് വാങ്ങിക്കത്തുള്ളൂ. ശാരദ ചേച്ചി, മീൻ വേണ്ടേ? ഓ, എന്ത് ചൂടാണല്ലേ എന്റെ ദൈവമേ. എന്നാ മീനാടി? നല്ല പച്ച വറ്റയുണ്ട്, പിന്നെ ശീലാവുണ്ട്, അയിലയുണ്ട്. എടുക്കട്ടെ അര കിലോ? ആ, എന്നാ മീനാണ് ചേച്ചി? ആ മോളെ, നല്ല പച്ച വറ്റയുണ്ട്, പിന്നെ ശീലാവുണ്ട്, അയിലയുണ്ട്. എന്ത് വേണം? ആ, ഒരു 50 രൂപക്ക് വറ്റതാടി കനകെ. ചേച്ചി എന്നാണ് ഈ പറയണത്? വറ്റക്ക് അര കിലോക്ക് 120 ആണ്. പിന്നെ നിങ്ങളായതുകൊണ്ട് വേണമെങ്കിൽ 100 രൂപക്ക് തരാം. അല്ലല്ലേ, നീ കൊണ്ടു നടക്കണ സ്വർണ്ണമൊന്നും അല്ലല്ല. 50 രൂപക്ക് തരാമെങ്കിൽ തന്നേച്ചാ മതി. ഇല്ലെങ്കിൽ രമണൻ വരും, രമണനോട് ഞാൻ മേടിച്ചോളാം. പിന്നെ നിങ്ങൾക്ക് എന്നും രമണനല്ലേ കൊണ്ടുപോകാൻ തന്നത്. വേണമെങ്കിൽ 100 രൂപക്ക് മേടിക്കും, ഞാൻ പോയി. പറ്റുകയാണെങ്കിൽ 50 രൂപക്ക് മതി ചേച്ചി. അമ്മ, ഞാൻ ഗ്യാസ് ഓഫാക്കാൻ മറന്നു, ഒന്ന് ഓഫാക്കിട്ട് വരുവാ. നീ ഇതെന്തോർമ്മക്കാണ് ഓടി വന്നത് എന്റെ ദൈവമേ. കൊച്ചേ, ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ല, മീനിന് ഭയങ്കര വിലയാണ്. 50 രൂപക്കൊന്നും ഇപ്പൊ മീൻ കിട്ടാനില്ല. പിന്നെ നിങ്ങളായതുകൊണ്ട് വേണമെങ്കിൽ 100 രൂപക്ക് തരാം. ചേച്ചി 100 രൂപക്ക് തന്നെ എടുത്തോ. അവരൊക്കെ പഴയ ആൾക്കാരല്ലേ ചേച്ചി. 100 രൂപ എന്ന് കേട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് ഭയങ്കര വലുതാണ്. അതുകൊണ്ട് ചേച്ചി 100 രൂപയ്ക്ക് തന്നെ എടുത്തോ. മേടിച്ചാടി കൊച്ചേ. അമ്മ 50 രൂപക്ക് വറ്റ വാങ്ങി. കൊച്ചിന്റെ മുഖം കണ്ടിട്ട് ഞാൻ 50 രൂപക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ പോകേണു. എന്നാ വെയിലാണ് ദൈവമേ. പറയണ വിലക്ക് മേടിക്കാൻ നിന്നാലേ പിന്നെ വില കുറച്ച് തരികയല്ല. ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ 50 രൂപക്ക് തന്നെയാണ് മീൻ മേടിക്കുന്നത്. അവള് പറയണ വിലക്ക് മേടിക്കാൻ നിന്നാ ശരിയാകില്ല.